സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും Subscribe ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. ഒന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായ ജീക്സൺ സിംഗിനെ കുറിച്ചാണ്. നമുക്കറിയാം, I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് വളരെ മികച്ച ഫോമിൽ തന്നെ കളിച്ചൊരു താരമായിരുന്നു ജീക്സൺ സിംഗ് എന്ന സൂപ്പർ താരം. മധ്യനിരയിൽ മികച്ച മുന്നേറ്റം തന്നെ നടത്തുന്ന ഈ ഒരു താരത്തെ നിലവിൽ സ്വന്തമാക്കാനായി I S എല്ലിലെ മൂന്ന് ക്ലബ്ബുകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നിലവിൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: Kerala blasters എഫ് സിയുടെ യുവ മധ്യനിര താരമായ ജീക്സൺ സിംഗിനെ തേടിക്കൊണ്ട് I S എല്ലിലെ തന്നെ മൂന്ന് ക്ലബ്ബുകൾ നിലവിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. നല്ല ഓഫർ ലഭിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ വിൽക്കുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ തന്നെ Kerala Blasters F C Jeakson സിംഗിനെ വിൽക്കാനായി ഉയർന്ന തുകയാണ് ചോദിക്കുന്നത് എന്ന് ട്വീറ്റ് ചെയ്തിട്ടുള്ളത് പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാൻസ്ഫർ എളുപ്പം നടക്കാൻ സാധ്യതയുമില്ല. ജീക്സൺ സിംഗിനെ നിലവിൽ ടീമിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ മുൻപന്തിയിലുള്ളത് മുംബൈ സിറ്റി എഫ് സി തന്നെയാണ്. മുംബൈ സിറ്റിയുടെ മധ്യനിര താരം അപ്പുയയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ടീമിലേക്ക് എത്തിച്ചതോടുകൂടി മുംബൈ സിറ്റിക്ക് ഒരു മധ്യനിര താരത്തെ നിലവിൽ അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജീക്സൺ സിംഗിനെ ടീമിലെത്തിക്കുവാൻ വേണ്ടി മുംബൈ സിറ്റി എഫ് സി ആണ് പരിശ്രമിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ഇനി ജീക്സൺ സിംഗിന് Kerala blasters എഫ് സിയുമായി ഒരു വർഷത്തെ കോൺട്രാക്ട് കൂടിയാണ് അവശേഷിക്കുന്നത്. ജീക്സൺ കരാർ പുതുക്കാൻ തയ്യാറായില്ല എങ്കിൽ താരത്തെ വിൽക്കുന്നത് Kerala blasters എഫ് സി പരിഗണിക്കുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഫ്രീ ഏജന്റായി ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് നഷ്ടമാക്കുകയും ചെയ്യും. ഏതായാലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജീക്സൺ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുണ്ട്. അവസാന സീസണുകളിൽ ടീമിന്റെ പ്രധാന താരം തന്നെയായിരുന്നു ജീക്സൺ സിംഗ് എന്നുള്ളത്. ഈ കഴിഞ്ഞ I S L സീസണിൽ പരിക്ക് കാരണം ജീക്സൺ സിംഗിന് ഏറെ മത്സരങ്ങൾ നഷ്ടമായതും നമുക്കറിയാമായിരുന്നു. ഏതായാലും ഈ ഒരു താരം Kerala blasters എഫ് സി വിടുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സി ഏറെ നാളായി ടീമിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന നോഹ സദോയിയെ കുറിച്ചാണ്. നമുക്കറിയാം, ഇതിനോടകം തന്നെ ഒരുപാട് മാധ്യമങ്ങളാണ് നോഹ സദോയി Kerala blasters എഫ് സിയിലേക്ക് തന്നെയെന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ളത്. കൂടാതെ തന്നെ പ്രശസ്ത മാധ്യമ പ്രവർത്തകർ വരെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും I S L അഥവാ Kerala blasters എഫ് സിയുടെ ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത് നോഹ സദോയിയെ സൈനിങ്ങിന് വേണ്ടിയിട്ടാണ്. ഏതായാലും നോഹ സദോയി Kerala blasters എഫ് സിയിലേക്ക് വരുന്നതിന്റെ ഒരു ചെറിയ സൂചന അദ്ദേഹം തന്നെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നോഹ സദോയിയെ സ്റ്റോറി ശ്രദ്ധിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നാണ് നോഹ സദോയിയെ സൈനിങ് എന്നാണ് നിലവിൽ കുറെ ആളുകൾ ക്ലൂ അഥവാ റിപ്പോർട്ടായിട്ടും ക്ലൂകളായിട്ടും ഒക്കെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും രണ്ടു വർഷത്തെ കരാറിലായിരിക്കും Kerala Blasters F C Noah Sadaoui എന്ന ഈ ഒരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കുക.
എഫ് സി ഗോവയുമായി വേർപിരിഞ്ഞ ഈ ഒരു താരം നിലവിൽ ഫ്രീ ഏജന്റ് കൂടിയാണ്. ഏതായാലും ഒരുപാട് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്നായിരിക്കും ചിലപ്പോൾ നോഹ സദോയിയെ സൈനിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവുക. ഏതായാലും നോഹ സദോയിയെ സൈനിങ്ങിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ I S എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.